ഭൂമി തരംമാറ്റ അപേക്ഷകൾ തീർപ്പാക്കാൻ അദാലത്തുകൾ സംഘടിപ്പിക്കാൻ തീരുമാനം. റവന്യൂ മന്ത്രി കെ രാജന്റെ സാന്നിധ്യത്തിൽ ചേർന്ന ജില്ലാ കളക്ടർമാരുടെ യോഗത്തിലാണ് തീരുമാനം. നിലവിൽ രണ്ട് ലക്ഷത്തി എൺപതിനായിരം അപേക്ഷകളാണ് തീർപ്പാക്കാനുള്ളത്.
സംസ്ഥാനത്തെ വിവിധ റവന്യൂ ഡിവിഷണൽ ഓഫീസുകളിലും ഡെപ്യൂട്ടി കളക്ടർ ഓഫീസുകളിലുമുള്ള ഇരുപത്തിയഞ്ച് സെന്റ് വരെയുള്ള ഭൂമി തരംമാറ്റ അപേക്ഷകൾ അടിയന്തരമായി തീർപ്പാക്കുന്നതിന് അദാലത്തുകൾ സംഘടിപ്പിക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. റവന്യൂ മന്ത്രിയുടെ മേൽനോട്ടത്തിൽ അതാത് ജില്ലാ കളക്ടർമാരായിരിക്കും അദാലത്തുകൾ സംഘടിപ്പിക്കുക. ഓരോ താലൂക്കിന്റെയും പരിധിയിൽ വരുന്ന അപേക്ഷകൾ നിശ്ചിത ദിവസങ്ങളിൽ നടക്കുന്ന അദാലത്തിൽ പരിഗണിക്കും. എറണാകുളത്ത് നടന്ന ജില്ലാ കളക്ടർമാരുടെ യോഗത്തിലാണ് തീരുമാനം. നിലവിൽ രണ്ട് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി തൊണ്ണൂറ്റിയേഴ് അപേക്ഷകളാണ് തീർപ്പാക്കാനുള്ളത്. സംസ്ഥാനത്ത് തരംമാറ്റ അപേക്ഷകളുടെ വർധന കണക്കിലെടുത്ത് ഇരുപത്തിയേഴ് റവന്യൂ ഡിവിഷണൽ ഓഫീസർമാർക്കുണ്ടായിരുന്ന തരംമാറ്റത്തിനുള്ള അധികാരം ഡെപ്യൂട്ടി കളക്ടർമാർക്ക് കൂടി നൽകി നിയമ ഭേദഗതി വരുത്തിയെന്ന് മന്ത്രി പറഞ്ഞു. നിലവിൽ എഴുപത്തിയൊന്ന് ഓഫീസുകളിലാണ് തരംമാറ്റ അപേക്ഷകൾ കൈകാര്യം ചെയ്തു വരുന്നത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ അപേക്ഷകൾ തീർപ്പാക്കാനുള്ളത് എറണാകുളം ജില്ലയിലെ ഫോർട്ട് കൊച്ചി, മൂവാറ്റുപുഴ റവന്യൂ ഡിവിഷണൽ ഓഫീസുകളിലാണ്. ഇപ്പോൾ ജില്ലയിൽ രണ്ട് റവന്യൂ ഡിവിഷനുകൾക്ക് പുറമെ അധികമായി നാല് ഡെപ്യൂട്ടി കളക്ടർമാർക്ക് കൂടി ഭൂമി തരംമാറ്റ ചുമതല നൽകിയിട്ടുണ്ട്. റവന്യൂ മന്ത്രിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന ജില്ലാ കളക്ടർമാരുടെ യോഗം ഇന്നും തുടരും. janam, Kochi.